ശരിക്കും ഈ വനിതാ കമ്മീഷൻ പോലുള്ള ഒരു സംഘടനയ്ക്ക് ഒപ്പോസ് നിൽക്കേണ്ട ആ ഒരു പ്രാപ്തിയും ശക്തിയും കൈവരിക്കേണ്ട ഒരു സംഘടനയല്ലേ ഈ Mens അസോസിയേഷൻ എന്ന് പറയുന്നത്? അതിന്റെ നേതൃനിരയിൽ അജിത് വട്ടിയൂർക്കാവ് എന്ന് പറഞ്ഞ ഒരാളുടെ മുന്നിൽ നിന്ന് സംസാരിക്കാനോ വിദ്യാഭ്യാസമോ വിവരമോ ഇല്ലാതെ മണ്ടത്തരങ്ങൾ മാത്രം പുലമ്പുന്ന ഒരു നേതാവിനെ പിടിച്ച് മുന്നിൽ നിർത്തിയിട്ട് ഈ സംഘടന എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്? ശരിക്കും ഈ നേതൃനിര ആദ്യമേ തന്നെ ആ വ്യക്തിയെ ആദ്യമേ തന്നെ അതിന്റെ നേതൃത്വത്തിന് എടുത്ത് മാറ്റുക എന്നുള്ളതാണ് എനിക്ക് ആദ്യമേ പറയാനുള്ളത്. പിന്നെ ഈ പറഞ്ഞ രാഹുൽ ഈശ്വർ പോലുള്ള വ്യക്തികൾക്ക് അത്യാവശ്യം സംസാരിക്കാൻ അറിയാമെങ്കിലും സമൂഹത്തിൽ അത്രയും ഒരു ജനപ്രീതി അല്ലെങ്കിൽ ആ ഒരു രീതിയിലുള്ള ഒരു സമൂഹം അംഗീകരിക്കുന്ന രീതിയിലുള്ള ഒരു ടോക്ക് രാഹുൽ ഈശ്വറിന്റെ ഭാഗത്തുനിന്ന് വരുന്നില്ല. പലപ്പോഴും നിർബന്ധ ബുദ്ധിയും വാശിയും അങ്ങനെ വെപ്രാളവും എനിക്കൊരു മിനിറ്റ് തരൂ അങ്ങനെയൊക്കെയുള്ള രീതിയിലുള്ള ഒരു ഒരു നേതാ ഒരു ശരിക്കും ഒരു നേതാവ്, നല്ലൊരു നേതാവ്, വനിതാ കമ്മീഷന്റെ ഒക്കെ നേതാവ് നേതാക്കളെ നോക്കൂ, എത്ര അച്ചടക്കത്തോടു കൂടി എത്ര പക്വതയോടു കൂടിയാണ് അവർ ഓരോ കാര്യങ്ങൾ ഓരോ വിഷയങ്ങളും എടുക്കുന്നത്. ശരിക്കും അതേപോലെ തന്നെ പഞ്ച്വാലിറ്റിയോടുകൂടി നല്ല രീതിയിൽ സംഘ പോകേണ്ട ഒരു സംഘടനയല്ല ഈ Mens അസോസിയേഷൻ. ഒരുപാട് സ്ത്രീകൾ സമൂഹത്തിൽ പീഡനങ്ങൾ അനുഭവിക്കുന്നു എന്ന് നമുക്കറിയാം. പക്ഷെ അതേ അവസ്ഥയിൽ തന്നെ ഒരുപാട് പുരുഷന്മാർ സമൂഹത്തിൽ പീഡനം അനുഭവിക്കുന്നു, അല്ലെങ്കിൽ അവർ ഒരുപാട് ദുഃഖങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുന്നു. സ്ത്രീകളുടെ ചതികളാൽ ഒരുപാട് പേർ വഞ്ചിക്കപ്പെടുന്നു. ഈ കാലഘട്ടത്തിൽ ഈ ഒരു Mens അസോസിയേഷൻ പോലുള്ള സംഘടന ഇത്ര വിഡ്ഢിക്കോഷ്മാണ്ഡങ്ങളായിട്ടുള്ള മണ്ടന്മാരുടെ, അതായത് നേതൃസ്ഥാനത്തിന് വേണ്ടി എന്തും വിളിച്ചു പറയുക, തന്നെ അറസ്റ്റ് ചെയ്തോളൂ, തന്നെ കുഴപ്പമില്ല, തനിക്ക് എങ്ങനെയെങ്കിലും റീച്ച് കിട്ടിയാൽ മതി, തനിക്ക് കൂടുതൽ ഫോളോവേഴ്സ് കിട്ടിയാൽ മതി. അജിത് വട്ടിയൂർക്കാവ് എന്ന് പറഞ്ഞ മണ്ടൻ എന്ത് എന്ത് പൊട്ടത്തരം വിളിച്ചു പറഞ്ഞാലും പെണ്ണുങ്ങളെ തെറി വിളിക്കുക, വെറുതെ കയറി പെണ്ണുങ്ങളെ തെറി വിളിക്കുക, പെണ്ണുങ്ങളെ തെറി വിളിച്ചിട്ട് റീച്ച് ഉണ്ടാക്കുക, തനിക്ക് കൈയടി കിട്ടുക. തീർച്ചയായിട്ടും വനിതാ കമ്മീഷന്റെ ഒരു സ്ത്രീ നേതാവ് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ പറയുകയാണെങ്കിൽ അത് കൃത്യമായിട്ട് എന്താണെന്ന് മനസ്സിലാക്കി അതിനെ പ്രാപ്തിയോടുകൂടി പക്വതയോടുകൂടി ഒപ്പോസ് ചെയ്യുന്നതിന് പകരം തനിക്ക് എന്ത് വിവരക്കേടും എന്ത് വിഡ്ഢിത്തരവും വിളിച്ചു പറഞ്ഞാലും മതി, തനിക്ക് കൈയടി കിട്ടിയാൽ മതി, തന്റെ കയ്യിൽ ഒരുപാട് പൈസയുണ്ട്, അതുകൊണ്ട് താൻ ഇതിന്റെ നേതൃസ്ഥാനത്ത് തന്നെ മുന്നോട്ട് പോകണമെന്നുള്ള നിലപാടാണ് ശരിക്കും ഈ ഒരു സംഘടന വെറും നാണം കെട്ട രീതിയിൽ ഒരു കോമാളി സംഘടനയായിട്ട് ഈ ശരി ശരിക്കും Mens അസോസിയേഷൻ മാറുന്നു എന്നുള്ള വിവരം നമ്മൾ ഞാനിവിടെ ഇവിടെ അറിയിക്കുകയാണ്. ഇതിനെതിരെ ഒരു ശക്തമായ ഒരു പ്രതിഷേധം നമ്മുടെ ജനങ്ങളുടെ ഇടയിൽ നിന്നുണ്ടാവണം. ഈ പറഞ്ഞ വട്ടിയൂർക്കാവിനെയും അല്ലെങ്കിൽ രാഹുൽ ഈശ്വറിനെയും അല്ലെങ്കിൽ ബോബി ചെമ്മണ്ണൂർ പോലുള്ള ആൾക്കാരെ ഇതിൽ നിന്ന് എടുത്ത് തുടച്ചു നീക്കിയിട്ട്, അല്ലെങ്കിൽ അത് ചെറിയ സ്ഥാനങ്ങൾ വല്ലതും കൊടുത്ത് അവരെ ഇരുത്തിയിട്ട് നല്ല കഴിവുള്ള നല്ല പ്രാപ്തിയുള്ള ആൾക്കാരെ അതിന്റെ മുന്നിലേക്ക് കൊണ്ടുവരണമെന്നാണ് എനിക്കിവിടെ അഭ്യർത്ഥിക്കാനുള്ളത്.